السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله على نبينا محمد وآله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയാർന്ന ക്രമവും ചിട്ടയുമുള്ള ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. മരിക്കുവോളം അള്ളാഹുവിന്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ അള്ളാഹു നാം ഏവർക്കും നല്ല തൗഫീക്ക് നൽകട്ടെ. ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും അതിനെ മാത്രം പിന്തുടരാനും ബാത്തുല് ബാത്തുലാണെന്നറിഞ്ഞ് അതിനെ വർജിക്കാനും അള്ളാഹു നമുക്ക് നല്ല തൗഫീക്ക് നൽകട്ടെ. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദാഉ വദ്ദവാ എന്ന ഈ ഗ്രന്ഥത്തിന്റെ അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. അവസാനത്തെ ദർസിൽ നമ്മൾ സംസാരിച്ച വിഷയം സ്ത്രീകളോടുള്ളതായ പ്രണയം അല്ലെങ്കിൽ സ്നേഹം. ഇത് മൂന്നിനമുണ്ടെന്ന് പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിങ്കൽ നിന്ന് പ്രതിഫലം കിട്ടുന്നതായ അള്ളാഹുവിന് അർപ്പിക്കുന്ന ഒരു ത്വാഅത്താണ്, ഒരു ഇബാദത്താണ്. അത് ഭാര്യമാരെ സ്നേഹിക്കലാണ്, അല്ലെങ്കിൽ ഒരാളുടെ കീഴിൽ ഉള്ള അവന്റെ അടിമകളായ സ്ത്രീകളെ സ്നേഹിക്കലാണ്, അവരെ പരിപാലിക്കലാണ്. ഇത് പ്രതിഫലാർഹമായ കാര്യമാണ്. രണ്ടാമത്തേത് അള്ളാഹുവിന്റെ കഠിനമായ കോപത്തിനിടയാകുന്ന, വെറുപ്പിനിടയാകുന്ന കാര്യമാണ്. അത് അമൃതുകളായ സ്വവർഗത്തിൽപ്പെട്ട ആൺകുട്ടികളെ അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഇത് കഠിനമായ പാപമാണ്, അതിന് കഠിനമായ ശിക്ഷയും ലഭിക്കപ്പെടുമെന്നുള്ളതാണ്. മൂന്നാമത്തെ ഇനം അനുവദനീയമായ സ്നേഹമാണ്. അനുവദനീയമായ സ്നേഹം എന്ന് പറഞ്ഞാൽ പൊടുന്നനെ ഒരാളിലേക്ക് ഹൃദയത്തിൽ സ്നേഹമുണ്ടാവുക ഒരാളോട്, അതായത് ഒരാളെ സംബന്ധിച്ച് പറയപ്പെട്ടാൽ, ഒരു സ്ത്രീയെക്കുറിച്ച് പറയപ്പെട്ടാൽ, അല്ലെങ്കിൽ അവിചാരിതമായുള്ള നോട്ടം, അനുവദിക്കപ്പെട്ട നോട്ടം, അതായത് ആദ്യത്തെ നോട്ടം, ഇത് മുഖേന ഒരാളുടെ മനസ്സിൽ ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, സ്നേഹമുണ്ടായേക്കാം. ഇത് ഒരാൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഒരുപക്ഷെ എന്ത് ചെയ്തേക്കാം, സ്നേഹം ഉണ്ടാവുക എന്നുള്ളത് സാധ്യമായ കാര്യമാണ്. പക്ഷെ അത് ഹറാമുകളിലേക്ക് പോകാതിരിക്കാൻ എന്ത് ചെയ്യേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒടുവിൽ മുസന്നിഫ് പറഞ്ഞത്. അതിനുശേഷം അവസാനമായി മറ്റൊരു അധ്യായത്തിൽ പ്രകാരം പറയുന്നു, വൽ ഉഷാഖു സലാസത്തു അഖ്സാം. പ്രണയിക്കുന്നവർ, സ്നേഹിക്കുന്നവർ മൂന്ന് വിധമാണ്. അതിലൊരു വിഭാഗം മൻ യഅശഖുൽ ജമാല അൽ മുത്ലഖ്, നിരുപാധികം എന്തൊരു സൗന്ദര്യത്തെയും പ്രണയിക്കുന്നവരാണ്, സ്നേഹിക്കുന്നവരാണ്. ഏത് കണ്ടാലും അതിന്റെ പിന്നാലെ പോകുന്ന ആളുകളുണ്ട്. വമിൻഹും മൻ യഅശഖുൽ ജമാൽ അൽ മുഖയ്യദ് സവാഉൻ തമിഅ ബിവിസ്വാലിഹി ഔ ലം യത്മഅ. രണ്ടാമത്തെ ഒന്ന്, അവന്റെ സ്നേഹം മുഖയ്യദാണ്, നിയന്ത്രിതമാണ്, പരിധി വെക്കപ്പെട്ടതാണ്. ചിലപ്പോൾ അവരിലേക്ക് എത്താൻ ഉള്ള ആഗ്രഹമുണ്ടാകാം, ആ പ്രണയിക്കപ്പെടുന്നതിലേക്ക്, അതല്ലാതെയും ഇരിക്കാം. പക്ഷേ പരിമിതമായ നിശ്ചിതമായ ആളുകളെ എന്ത് ചെയ്യുന്നുള്ളൂ, അവൻ സ്നേഹിക്കുന്നുള്ളൂ. ഇതാണ് രണ്ടാമത്തെ ഇനം. മൂന്നാമത്തെ ഇനം മൻ ലാ യഅശഖു ഇല്ലാ മൻ യത്മഉ ഫിൽ വുസൂലി ഇലൈഹി. അവൻ ഒരാളെയും പ്രണയിക്കുന്നില്ല, ആരിലേക്ക് എത്തിച്ചേരുമെന്ന് അവൻ ആഗ്രഹിക്കുന്നു അവരെ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, പ്രണയിക്കുകയുള്ളൂ. ഇങ്ങനെ മൂന്ന് ഇനമായിട്ട് മുസന്നിഫ് അതിനെ തിരിക്കുകയാണ്. വബൈന ഹാദിഹിൽ അൻവാഇ സലാസത്തി തഫാവുതുൻ ഫിൽ ഖുവ്വത്തി വല്ലാഫ്. ഈ മൂന്ന് വിഭാഗത്തിന്റെ ഇടയിലും അതിന്റെ ആ സ്നേഹത്തിന്റെ ശക്തിക്ക് കൂടുതലും ബലഹീനതയും അതേപോലെ ശക്തിപ്പെടലൊക്കെ ഉണ്ടാകും. അതിനെ കയറ്റിറക്കങ്ങളെല്ലാം സാധ്യമാണ്. ഫആശിഖുൽ ജമാലിൽ മുത്ലഖ് ഖൽബുഹു യഹീമു ഫീ കുല്ലി വാദി. നിരുപാധികം കണ്ട സൗന്ദര്യത്തെ എല്ലാം പ്രണയിക്കുക എന്നുള്ളത് അവന്റെ മനസ്സ് എന്തായിരിക്കും, ദുർബലമായിരിക്കും. മാത്രമല്ല എല്ലാ വാദികളിലും എല്ലാ താഴ്വരകളിലും അവന്റെ മനസ്സിങ്ങനെ എന്ത് ചെയ്യും, അലഞ്ഞു തിരിഞ്ഞു കൊണ്ടിരിക്കും. വലഹു ഫി കുല്ലി സൂറത്തിൻ ജമീല മുറാദുൻ. എന്തൊരു സുന്ദരമായ കാര്യങ്ങൾ കാണുന്നുവോ അതിനവൻ എന്ത് ചെയ്യും, ലക്ഷ്യം വയ്ക്കും. അപ്പൊ ഇന്നതിന് എന്നൊന്നുമില്ല, ഇന്നയാളെ എനിക്ക് വേണമെന്നുള്ളതില്ല. എന്താണോ സൗന്ദര്യമായിട്ട് കാണുന്നത് അതിനെല്ലാം എന്ത് ചെയ്യും, പ്രണയിക്കുന്ന ചില ആളുകളുണ്ട്. കവികൾ പറയുന്നത് പോലെ യൗമം ബി ഹസ്വ വയൗമം ബിൽ അദീബി വയൗമം ബിൽ അഖീഖി വയൗമം ബിൽ ഖുലീസ വതാറത്തൻ തൻതഹി നജ്ദൻ വആവിന ശഅബൽ അഖീഖി വതൗറൻ കസ്റതൈമ. അതായത് എന്ത് ചെയ്യും, ഓരോ ദിവസവും മാറി മാറി പല പല ആളുകളെ അല്ലെങ്കിൽ പല പല ദേശങ്ങളിൽ എന്ത് ചെയ്യുന്നു, സ്നേഹം അന്വേഷിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അവന്റെ ഹൃദയം എന്താണ്, ഇങ്ങനെ പാറിപ്പറന്നുകൊണ്ടിരിക്കും, അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കും, കൃത്യമായ ഒരു ലക്ഷ്യമില്ലാതെയായിരിക്കും. ഫഹാദ ഇഷ്കുഹു ഔസൗ ഗൈറു സാബിത്തിൻ കസീറു തനഖുൽ. ഇങ്ങനെയുള്ള ആളുകളുടെ പ്രണയം എന്ന് പറഞ്ഞാൽ വളരെ വിശാലമാണ്, അത് സ്ഥിരമായി നിലനിൽക്കുന്നതല്ല, അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും, ചാഞ്ചാടിക്കൊണ്ടിരിക്കും. അതാണ് യഹീമു ബിഹാദാ സുമ്മ യഅശഖു ഗൈറഹു. ഇവിടെ ഒന്ന് അലഞ്ഞു തിരിയും, അതിനുശേഷം എന്ത് ചെയ്യും? അടുത്തയാളെ പ്രണയിക്കും. വയസ്ലാഹും മിൻ വഖ്തിഹി ഹൈന യുസ്ബിഹു, എന്നിട്ട് എന്ത് ചെയ്യും? അവരെ മറന്നുപോകും, എന്നിട്ട് അടുത്തയാളെ തേടി പോകും. ഇങ്ങനെയുള്ള ആളുകളാണ്. എന്നാൽ വആശിഖുൽ ജമാലിൽ മുഖയ്യദി അസ്ബത്തു അലാ മാഷൂഖി, രണ്ടാമത് പറഞ്ഞ നിശ്ചിതമായ മുഖയ്യദായ ജമാലിനെ അല്ലെങ്കിൽ സൗന്ദര്യത്തെ പ്രണയിക്കുന്ന ആളുകളുണ്ട്. അത് കൂടുതൽ എന്താണ്? സ്ഥിരതയുള്ളതായിരിക്കും. വാദവും മഹബ്ബത്തല്ല, കൂടുതൽ നിലനിൽക്കുന്നതായിരിക്കും. വമഹബ്ബത്തുഹു അഖ്വാ മിൻ മഹബ്ബത്തിൽ അവ്വൽ, ആദ്യത്തെ ആളുടെ ഇതിനേക്കാൾ ശക്തമായിരിക്കും അത്. ലിജിത്തിമാഇഹാ ഫി വാഹിദിൻ, കാരണം ഒരാളെ തന്നെ എന്ത് ചെയ്യാണ്? അവൻ കേന്ദ്രീകരിക്കുകയാണ്. ആദ്യത്തെ അങ്ങനെയല്ല, അവന്റെ മനസ്സ് പല പല കാര്യങ്ങളിലായിട്ട് എന്ത് ചെയ്യാണ്? തഖസ്സുമുൽ ഊല, അവന്റെ മനസ്സ് പല കാര്യങ്ങളിലായിട്ട് പല ആളുകളിൽ സ്നേഹം ഇങ്ങനെ വിതറിക്കിടക്കുകയാണ്. വലാകിൻ യുളഇഫുഹുമ അദമു തമഇ ഫിൽ വിസ്വാൽ, എന്നാൽ അവനിൽ എത്തിച്ചേരാൻ ഉള്ള ആഗ്രഹമില്ല എന്നുള്ളത് ഈ പ്രണയത്തെ എന്ത് ചെയ്യും? ദുർബലപ്പെടുത്തുന്നതുമാണ്. അപ്പോ വആശിഖുൽ ജമാലില്ലദി യുത്മഉ ഫീ വിസ്വാലി, എന്നാൽ മൂന്നാമത് പറഞ്ഞ ഇനം, എനിക്ക് എന്ത് ചെയ്യുക, കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നതായ രീതിയിലുള്ളതായ കാര്യത്തെ സ്നേഹിക്കുക എന്നുള്ളത് ആക്കലുൽ ഉഷാഖി വഅറഫുഹും, അവരാണ് ഉഷാഖുകളിൽ ഏറ്റവും ബുദ്ധിയുള്ള ആളുകൾ, ഏറ്റവും അറിവുള്ളവർ അവരാണ്. വഹുബ്ബുഹു അഖ്വാ ലിഅന്ന അത്തമഅ യമുദ്ദുഹു വയുഖവ്വി, കാരണം അവന്റെ സ്നേഹം അത് ശക്തമായിരിക്കും, മാത്രമല്ല അത് എന്താണ് എന്നെന്നും നിലനിൽക്കുന്നതായിരിക്കും, ശക്തമായി കൊണ്ടിരിക്കും. കാരണം അവിടെ ചെന്നെത്തുക എന്നുള്ള ആഗ്രഹമുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന അള്ളാഹുവിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ സ്നേഹിച്ചാൽ തിരികെ സ്നേഹം കിട്ടും, അതിന്റെ ഗുണം നമുക്ക് ലഭിക്കും എന്നുള്ളത് ഒരാൾക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. നാം എത്രത്തോളം അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചാലും അള്ളാഹു നമ്മെ എന്ത് ചെയ്യുന്നു? സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മുമ്പ് ഷേഖ് വിശദീകരിച്ചതാണ്. അപ്പോൾ ആ സ്നേഹം പ്രതീക്ഷിക്കപ്പെടുന്നതാണ്, അതൊരിക്കലും നഷ്ടപ്പെടുന്നതല്ല. അങ്ങനെയുള്ള ഉറപ്പുള്ളതായ സ്നേഹത്തിന്റെ പിന്നാലെ പോകുന്നവരാണെന്ത്? യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവർ അവരാണ്. അതിനാണ് കൂടുതൽ എന്ത് ശക്തിയുള്ളത്. നേരെ മറിച്ച് അവന് ഒരു പ്രതീക്ഷയുമില്ലാത്ത ആളുകളുടെ പിന്നാലെ അവൻ എന്ത് ചെയ്യുന്നു? അവന്റെ ബുദ്ധിയും അവന്റെ സമയവും അവന്റെ പണവും ചെലവഴിച്ചത് കൊണ്ടെന്തില്ല, യാതൊരു പ്രയോജനവും അവന് ലഭിക്കുന്നില്ല. അവന്റെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമാവുകയും നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്നതായ അപകടങ്ങളിലെല്ലാം എന്ത് ചെയ്യും? അവൻ ചെന്ന് ചാടുകയും ചെയ്യും എന്നുള്ളതാണ് അതിന്റെ പരിണതി.
ഇവിടെ മുസന്നിഫ് പ്രണയത്തിന് ചില നന്മകളുണ്ട്, ഗുണങ്ങളുണ്ട് എന്ന് ചില ആളുകൾ പറയുന്നുണ്ട് എന്ന ആ വാദത്തിന്റെ മറുപടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ അവസാനമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്. ഒരു ഹദീസ് ഇങ്ങനെയുള്ള ആളുകൾ ഉദ്ധരിക്കലുണ്ട്. അതിങ്ങനെയാണ്: മൻ ashiq വഅഫ വകതമ വമാത ഫഹുവ ഷഹീദുൻ. എന്നാൽ ആ ഹദീസ് എന്നാൽ സ്ഥിരപ്പെട്ടതല്ല എന്ന് എന്ത് ചെയ്യാണ് മുസന്നിഫ് സ്ഥാപിക്കുകയാണ്. ഒരാൾ പ്രണയിക്കുന്നു, പക്ഷെ അവൻ എന്ത് ചെയ്യുന്നില്ല, ഹറാമുകളിലേക്ക് പോകുന്നില്ല, അവൻ അവന്റെ ചാരിത്രത്തെ കാത്തു സൂക്ഷിക്കുന്നു, അത് മറച്ചു വെക്കുന്നു, അങ്ങനെ അത് മനസ്സിലൊതുക്കി അവൻ മരിച്ചു പോകുന്നു. എന്നാൽ അവൻ രക്തസാക്ഷിയാണ് എന്ന് പറയുന്ന ഒരു വാക്യം. ഈ വാക്യത്തിന്റെ അവസ്ഥ ഫഹാദ യർവിഹി സുവൈദ് ബിൻ സഈദ്, സുവൈദ് ബിൻ സഈദ് ഉദ്ധരിക്കുന്ന ഒരു ഉദ്ധരണിയാണിത്. വഖദ് അൻകറഹു ഹുഫാദുൽ ഇസ്ലാമി അലൈഹി, ഇസ്ലാമിലെ ഹുഫാദുകൾ, ഹദീസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഉലമാക്കൾ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ നിരസിക്കുന്നുണ്ട്. ഇത് എന്തല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ചേർത്ത് പറയപ്പെടുന്ന ഹദീസല്ല. ഖാല ഇബ്നു അദിയ്യ് ഫീ കാമിലിഹി ഹാദൽ ഹദീസു അഹദു മാ ഉൻകിറ അലാ സുവൈദ്. സുവൈദ് ബിൻ സഈദിനെ ഉദ്ധരിക്കുന്ന ധാരാളം വ്യത്യസ്തങ്ങളായ ഹദീസുകളെ നിരസിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ഉദ്ധരിച്ച ഹദീസുകളിൽ നിരസിക്കപ്പെട്ട ഹദീസുകൾപ്പെട്ട ഒന്നാണെന്ത് ഈ പറയുന്ന ഹദീസ്. ഇമാം ബൈഹഖിയും അങ്ങനെ പറയുന്നുണ്ട്. വബ്നു താഹിർ ഫി ദഖീറത്തി വത്തദ്കിറ, ഇബ്നു താഹിർ അത് വിവരിക്കുന്നുണ്ട്. അതേപോലെ അബുൽ ഫറജ് ഇബ്നുൽ ജൗസി വഅദ്ദഹു മിനൽ മൗദുആത്ത്, അബുൽ ഫറജ് ഇബ്നുൽ ജൗസി ഇതിനെ മൗദുആത്തുകളിൽപ്പെട്ടതാണെന്നാണ് രേഖപ്പെടുത്തുന്നത്. വ്യാജനിർമ്മിതമായ എന്താണ് വാക്യമാണ് എന്നാണ് അതിനെ പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ അബു അബ്ദില്ല അൽ ഹാക്കിം അലാ തസാഹുലിഹി വഖാല അന അതഅജ്ജബു മിൻ, ഇത് സുവൈദ് ബിൻ സഈദിന്റെ തസാഹുലിൽപ്പെട്ടതാണ്, അവധാനതക്കുറവ് അല്ലെങ്കിൽ ഹദീസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശ്രദ്ധക്കുറവിൽ പെട്ടതായിട്ടാണ് അബു അബ്ദുല്ലാഹിൽ ഹാക്കിം എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ നിരസിക്കുകയും അതിൽ അത്ഭുതം കൂറുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെയുള്ള വാക്കിനും സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്ത് പറയാൻ സാധിക്കുന്നത് എന്ന് അത്ഭുതം കൂറുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ ഈ വാക്യത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് പറയുകയാണ്. വസ്സവാബു ഫിൽ ഹദീസി അന്നഹു മിൻ കലാമി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. യഥാർത്ഥത്തിൽ ഇത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കലാമാണ്. മൗഖൂഫൻ അലൈഹി ഫഗലിത സുവൈദുൻ ഫി റഫഇഹി, അത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ അവസാനിക്കുന്നതാണ്. എന്നാൽ സുവൈദ് എന്ത് ചെയ്തു, അത് അബദ്ധം സംഭവിച്ച് അല്ലെങ്കിൽ തെറ്റ് സംഭവിച്ച് നബിയിലേക്ക് ചേർത്ത് പറഞ്ഞതാണ് എന്ന് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പറയുന്നുണ്ട്. പക്ഷേ അത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും വരാൻ സാധ്യതയില്ലാത്ത വാക്യമാണെന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ശേഷം വിവരിക്കുന്നുണ്ട്. ഖാല മുഹമ്മദ് ബിൻ ഖലഫ് ബിൻ മർസുബാൻ പറഞ്ഞു, ഹദീസിന്റെ റിവായത്താണ്. ഹദ്ദസന അബൂ ബക്ർ അൽ അസ്റഖ് അൻ സുവൈദിൻ ബിഹി ഫആതബ്തുഹു അലാ ദാലിക്. ഇങ്ങനെ മുഹമ്മദ് ബിൻ ഖലഫ് ബിൻ മർസുബാൻ എന്ത് ചെയ്യുകയാണ് ഈ ഹദീസിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ ഫആതബ്തുഹു അലാ ദാലിക്, ഇതിന്റെ വിഷയത്തിൽ അദ്ദേഹത്തെ ആക്ഷേപിച്ചു, ഇങ്ങനെ ഇത് നബിയിലേക്ക് ചേർത്ത് പറഞ്ഞപ്പോ ഫാസ്ഖത ദിക്ർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നുള്ളതിന് എന്ത് ചെയ്തു? വീഴ്ത്തി കളഞ്ഞു. ഫകാന ബഅദ ദാലിക യുസ്അലു അൻഹു ഫലാ യർഫഉ, അതിനുശേഷം പിന്നീട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ നബി പറഞ്ഞതാണ് എന്ന് എന്ത് ചെയ്യലില്ല, പറയലില്ല. അതുപോലെ വലാ യുഷ്ബിഹു ഹാദാ കലാമിൻ നുബുവ, നുബുവത്തിന്റെ കലാമിന് അനുയോജ്യമായ ഒരു വാക്യമല്ല എന്ത് ഈ പറഞ്ഞ വാക്യം എന്നുള്ളതാണ്. ഇതിന്റെ വ്യത്യസ്തങ്ങളായ റിവായത്തുകളാണ് പിന്നെ ശേഷം പറയുന്നത്. അതെല്ലാം തന്നെ എന്താണ്? ഉദ്ധരിക്കപ്പെട്ടതല്ല, ശരിയായതല്ല എന്നാണ് വിവരിക്കുന്നത്. അമ്മാ റിവായത്തുൽ ഖത്തീബി ലഹു അനി സുഹ്രി حدثنا المعافى بن زكريا حدثنا قطبة بن الفضل حدثنا أحمد بن محمد بن المسروق حدثنا سويد حدثنا ابن مسهر عن هشام بن عروة عن أبيه عن عائشة مرفوعا. ആയിഷ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് ഉദ്ധരിച്ചു എന്ന് പറഞ്ഞിട്ട് വേറെ എന്ത് ചെയ്യുന്നുണ്ട്, റിവായത്തും ഇതിന്റെ വരുന്നുണ്ട്. ഫമിൻ അബിയനിൽ ഖത്ത, അത് ഏറ്റവും വ്യക്തമായ എന്താണ്, പിഴവാണ്. വലാ യഹ്തമിലു ഹിഷാമുൻ അൻ അബീഹി അൻ ആയിഷത മിസ്ല ഹാദാ ഇൻദ മൻ ശമ്മ അദ്നാ റായിഹത്തി മിനൽ ഹദീസ്. ഹദീസിനെ സംബന്ധിച്ച് ഏറ്റവും ചെറിയ വിവരമുള്ള ആളുകൾ വരെയും എന്ത് ചെയ്യൂല, ഈ പറയുന്ന ഒരു റിവായത്തിൽ ഇത് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ചു എന്ന് ഒരിക്കലും പറയാൻ സാധ്യതയില്ലാത്ത ഏറ്റവും വ്യക്തമായ പിഴവാണ്. ونحن نشهد الله أن عائشة ما حدثت بهذا عن رسول الله صلى الله عليه وسلم قط. ആയിഷ റളിയല്ലാഹു അൻഹ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഉദ്ധരിച്ചിട്ടില്ല എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, അള്ളാഹുവിനെ സാക്ഷി നിർത്തി പറയുകയാണ്. വലാ ഹദ്ദസ ബിഹി അൻഹ ഉർവ, ഉർവ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിച്ചിട്ടില്ല. വലാ ഹദ്ദസ ബിഹി അൻഹു ഹിഷാമുൻ ഖത്ത്, അവരിൽ നിന്ന് ഹിഷാമും ഇത് ഉദ്ധരിച്ചിട്ടില്ല എന്ന് അള്ളാഹുവിനെ സാക്ഷി നിർത്തി നാം പറയുകയാണ്. അതിനുശേഷം മറ്റൊരു റിവായത്തും അങ്ങനെ തന്നെ പറയുകയാണ്. അത് എന്താണ്, വ്യാജനിർമ്മിതമായ ഹദീസുമാണ് എന്നാണ് അതിനുശേഷം അതിനെക്കുറിച്ച് പറയുന്നത്. എന്നിട്ട് ഇമാം പറയുന്നുണ്ട്, വയാ സുബ്ഹാനല്ലാഹ് കൈഫ യഹ്തമിലു ഹാദൽ ഇസ്നാദു മിസ്ല ഹാദൽ മത്ൻ ഫഖബ്ബഹ അല്ലാഹുൽ വദ്ദാഈൻ. ഇങ്ങനെയുള്ള ഈ ഒരു മത്തിന് വളരെ സുന്ദരമായൊരു ഈ സനദ്, ഒരു ഹദീസ് പരമ്പര നിർമ്മിച്ചുണ്ടാക്കിയിട്ട് ഈ മത്തിന് കൊണ്ടുവന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ ആളുകൾക്ക് സാധിക്കുക? ഇതെത്ര മോശപ്പെട്ട കാര്യമാണ്. അള്ളാഹു ഇങ്ങനെ വ്യാജം നിർമ്മിക്കുന്ന ആളുകളെ നികൃഷ്ടമാക്കട്ടെ എന്നെല്ലാം ഇമാം എന്ത് ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇത് ഈ ഹദീസ് എന്തല്ല, സ്ഥിരപ്പെട്ടതല്ല എന്ന് മുസന്നിഫ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ വിവരിക്കുകയാണ്. ശേഷം പറയുന്നു, വകലാമു ഹുഫാളുൽ ഇസ്ലാമി ഫി ഇൻകാരി ഹാദൽ ഹദീസ് ഹുവൽ മീസാൻ. ഹദീസുകളുമായി ബന്ധപ്പെട്ട ഹുഫാളുകളുടെ, പണ്ഡിതന്മാരുടെ ഈ വിഷയത്തിലുള്ള കലാമാണ് നമുക്ക് ഈ വിഷയത്തിൽ എന്ത് മീസാൻ, അളവുകോലായിട്ട് നമ്മുടെ മുന്നിലുള്ളത്. വഇലൈഹിം യുർജഉ ഫി ഹാദ ശഅൻ, അവരിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വിഷയത്തിൽ മടങ്ങുന്നത്. ഈ പറയുന്നതല്ല, സ്വീകാര്യമായ ഒന്നല്ല. വമാ സഹഹഹു വലാ ഹസ്സനഹു അഹദുൻ യുഅവ്വലു ഇൽമുൽ ഹദീസി അലൈഹി, ഇൽമുൽ ഹദീസിൽ എന്ത് ചെയ്യുന്ന അവലംബിക്കപ്പെടാവുന്ന ആരും തന്നെ ഈ ഹദീസിനെ സ്വഹീഹാക്കുകയോ അല്ല ഹസനാക്കുകയോ പോലുമോ ചെയ്തിട്ടില്ല. വയുർജഉ ഫി തസ്ഹീഹി, അതേപോലെ തന്നെ ഹദീസിനെ സ്വഹീഹാക്കുന്നതിൽ മടക്കപ്പെടുന്നതായ ഒരു ഉലമാക്കളും ഇതിനെന്ത് ചെയ്തിട്ടില്ല, സ്വീകാര്യമാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നല്ല വലാ മൻ ആദത്തുഹു അത്തസാഹുൽ വത്തസാമു, ഹദീസിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധക്കുറവ് കാണിക്കുന്ന വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകൾ പോലും ചെയ്തിട്ടില്ല, ഇതിനെ സ്വഹീഹാക്കുകയോ സ്വീകാര്യമാണ് എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. അപ്പോ തീരെ തന്നെ സ്വീകാര്യതയുടെ അടുത്തുകൂടെ തന്നെ എന്ത് ചെയ്യുന്നില്ല, ഇത് പോകുന്നു. ഫഇന്നഹു ലം യുസന്നിഫ് നഫ്സഹു ലഹു, അപ്പൊ തീരെ തന്നെ എന്ത് ചെയ്യുന്നില്ല, ഇത് അവലംബിക്കപ്പെടാൻ പറ്റാത്തതാണ്. എന്നല്ല ഇബ്നു താഹിർ അദ്ദേഹമാകട്ടെ യതസാഹുലു ഫി അഹാദിസി തസവ്വുഫ്, തസവ്വുഫുമായി ബന്ധപ്പെട്ട് ധാരാളം ഹദീസുകൾ ഇങ്ങനെ ഉദ്ധരിക്കുന്നയാളാണ്, അതില് ശ്രദ്ധക്കുറവ് കാണിക്കുന്നയാളാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത് തന്നെ എന്താണ്, ഇത് മുൻകറായ ഹദീസാണ് എന്ന് അദ്ദേഹം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അത് ബാത്തുലാണ് എന്ന് വിധി പറയുന്നുണ്ട്. അപ്പോ അവലംബിക്കപ്പെടുന്നതായ ഹദീസിന്റെ പണ്ഡിതന്മാർ ഇതിനെ സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ വളരെ അലംഭാവം കാണിച്ചിരിക്കുന്നവർ വരെ എന്ത് ചെയ്യുന്നു, നിഷേധിച്ചു തള്ളുന്നതാണിത്. അതിനുശേഷം ഇമാം പറയുകയാണ്, നാം ഇബ്നു അബ്ബാസിന് ഗൈറു മുസ്തൻകർ ദാലിക അൻഹു വഖദ് ദക്കറ അബൂ മുഹമ്മദ് ഇബ്നു ഹസ്മിൻ അൻഹു അന്നഹു സുഇല അനിൽ മയ്യിത്ത് ഇഷ്ക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിലേക്ക് ചേർക്കപ്പെടുന്നതാണോ ഇത്? അതും ഒരിക്കലും എന്തല്ല, സാധ്യമായ കാര്യമല്ല. കാരണം ഈ വിഷയത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് വ്യക്തമായ റിപ്പോർട്ടുകൾ ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ നിലപാടിനെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. ഒരിക്കൽ ഒരു പ്രണയം ബാധിച്ച് മരണപ്പെട്ടിരിക്കുന്ന ആളെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു. പ്രണയം കൊന്നുകളഞ്ഞ ഒരു മനുഷ്യനെ കുറിച്ച് ചോദിക്കപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഫഖാൽ ഖതീലുൽ ഹവ, അവൻ ഇച്ഛയുടെ രക്തസാക്ഷിയാണ്, ഇച്ഛയ്ക്ക് വേണ്ടി മരിച്ചവനാണ്. എന്നല്ല, ലാ അക്കല വലാ ഖവദ, ആ മരണത്തിനൊരു വിലയുമില്ല. ലാ അക്കല എന്ന് പറഞ്ഞാൽ അതിന് ദിയ നൽകപ്പെടുകയില്ല, ബ്ലഡ് മണി നൽകപ്പെടുകയില്ല, അവൻ ചത്തുപോയി, അവന് തീർന്നു. വലാ ഖവദ, അതിന്റെ പേരിൽ പ്രതിയോഗം നടപടി സ്വീകരിക്കപ്പെടുകയുമില്ല. അപ്പൊ ഒരു വിലയുമില്ലാത്ത മരണമാണത് എന്നെന്ത് ചെയ്തു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ വിവരിച്ചിട്ടുണ്ട്. വറുഫിഅ ഇലൈഹി ബിഅറഫാത്ത്, നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയമാണ്. ഒരിക്കൽ എന്ത് ചെയ്തു, അറഫയിൽ വെച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കൊണ്ടുവരപ്പെട്ടു. ഖദ് സാറ കൽ ഫർഖി, പറക്കാൻ സാധിക്കാത്ത പക്ഷിയെ പോലെ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്, മെലിഞ്ഞ് ശോഷിച്ച് ഒട്ടിയിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, എന്താണ് ഇദ്ദേഹത്തിന് പറ്റിയത്? അപ്പൊ പറഞ്ഞു, ഇദ്ദേഹത്തിന് പ്രണയം ബാധിച്ചതാണ്. അപ്പോ ഫജാല ആമ്മത്ത യൗമിഹി യസ്തഈറു, മിനൽ ഇഷ്ഖ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ദിവസത്തിൽ അധികവും അറഫ പ്രാർത്ഥനയ്ക്കുത്തരം നൽകപ്പെടുന്ന ദിവസമാണ്. ആ ദിവസത്തിൽ അധിക സമയവും പ്രണയത്തിന്റെ കെടുതികളിൽ നിന്ന് എന്ത് ചെയ്തു? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് ചെയ്തത്, രക്ഷ ചോദിക്കുകയാണ് ചെയ്തത്. ഫഹാദ നഫ്സു മൻ ഖാൽ മൻ അശിക വഅഫ വകതമ വമാത ഫഹുവ ഷഹീദ്. അങ്ങനെയുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയാണോ പ്രണയത്തെ സംബന്ധിച്ച് ഇങ്ങനെ പറയുക? ഒരിക്കലും എന്തല്ല, സാധ്യമാകുന്ന കാര്യമല്ല. എന്നിട്ട് പറയുന്നു, വമിമ്മാ യുവദ്ദിഹു ദാലിക അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദ ശുഹദാ ഫി സ്വഹീഹ്. മാത്രമല്ല ശുഹദാക്കൾ ആരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്, വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട് ആരൊക്കെയാണ് രക്തസാക്ഷികൾ. അവിടെ ഫദക്കറൽ മഖ്തൂല ഫിൽ ജിഹാദ്, ജിഹാദിൽ കൊല ചെയ്യപ്പെടുന്നവരെ രക്തസാക്ഷിയായിട്ട് എണ്ണിയിട്ടുണ്ട്. വൽ മബ്തൂൻ, വയറിന്റെ രോഗം ബാധിച്ച് മരണപ്പെടുന്നവർ. വൽ ഹരീഖ്, തീപ്പൊള്ളലേറ്റ് മരിക്കുന്നവർ. വന്നുഫസാ യഖ്തുലുഹാ വലദുഹാ, ഒരു സ്ത്രീ ഗർഭവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്തു, പ്രസവത്തിലോ അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലോ മരണപ്പെടുന്നു, അവർക്ക് രക്തസാക്ഷിയാണ്. വൽ ഗരീഖ്, മുങ്ങി മരിക്കുന്നവൻ. വസാഹിബ് ദാത്തിൽ ജം, അതേപോലെ തന്നെ ഹൃദയവുമായി ബന്ധപ്പെട്ട രോഗവുമായി മരിക്കുന്നവർ. വലം യദ്കുർ മിൻഹും മൻ യഖ്തുലുഹുൽ ഇഷ്ഖ്, പക്ഷേ പ്രണയം കൊന്നവനെ സംബന്ധിച്ച് എന്ത് ചെയ്തിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ രക്തസാക്ഷികളാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇമാം അവർ അവസാനിപ്പിക്കുകയാണ്, വഹസ്ബു ഖതീലി അൽ ഇഷ്ഖി അൻ യസിഹ ലഹു ഹാദൽ അഥറു അൻ ഇബ്നി അബ്ബാസിൻ. ഇങ്ങനെ പ്രണയം മുഖേന മരണപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ അതിനുവേണ്ടി വാദിക്കുന്ന ആളുകൾ അവർ ആഗ്രഹിക്കുന്നത്, അവർ മതി, അവർക്ക് എന്തു മതി, ഈ അസറങ്ങാനും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് സ്ഥിരമായി വരിക എന്നുള്ളതാണ് അവർക്ക് വേണ്ടത്. അവരതിനാഗ്രഹിക്കുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അങ്ങനെ മനസ്സിലൊതുക്കി പ്രണയത്തെ കൊണ്ടു നടക്കാം എന്ന് ചില ആളുകൾ എന്ത് ചെയ്യുന്നു, പറയുന്നുണ്ട്. എന്നാൽ അലാ അന്നഹു ലാ യദ്ഖുലു തഹ്തഹു ഹത്താ യസ്ബിറ ലില്ലാ, ഇനി അങ്ങനെ എങ്ങാനും വന്നാൽ അത് ലഭിക്കണമെങ്കിൽ ആർക്കാണത് ലഭിക്കുക? കഠിനമായ ക്ഷമ ആർക്കാണോ കൈക്കൊള്ളാൻ സാധിക്കുക, അവനാണ് സാധിക്കുക. അള്ളാഹുവിന് വേണ്ടി അവൻ നല്ല രീതിയിൽ ക്ഷമിക്കേണ്ടതുണ്ട്. വയഅഫ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി അവന്റെ ചാരിത്രത്തെ അവൻ സംരക്ഷിക്കേണ്ടതുണ്ട്. വലിയ പ്രയാസമാണതിന്. ഇങ്ങനെ ഹൃദയത്തിൽ രോഗം ബാധിച്ചയാൾക്ക് അത് മനസ്സിൽ ഉള്ളിലൊതുക്കിക്കൊണ്ട് നടന്നിട്ട് എന്ത് ചെയ്യുക, ചാരിത്രം സംരക്ഷിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. വയക്തുമലിൽ, അള്ളാഹുവിന് വേണ്ടി അതിനെ മറച്ചു വെച്ച് ജീവിക്കുക എന്നുള്ളത് കഠിനമായ പ്രയാസം. അങ്ങനെയുള്ളവർക്ക് ആണെങ്കിൽ തന്നെ എന്ത് ചെയ്യുള്ളൂ, അത് ലഭിക്കൂ. വഹാദാ ലാ യകൂനു ഇല്ലാ മഅ ഖുദ്റതിഹി അലാ മഅശൂഖി വഈസാരി മഹബ്ബത്തല്ലാഹി വഖൗഫഹു വരിദാ. ഇത് ഒരാൾക്ക് സാധ്യമാകണമെങ്കിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, അവൻ പ്രണയിക്കുന്നവനേക്കാൾ അതിന്റെ മുകളിൽ എന്ത് ചെയ്യണം, ഇവന്റെ ശക്തി അവൻ അതിജയിക്കുകയും അള്ളാഹുവിനോടുള്ള മഹബ്ബത്തിന് അവൻ എന്ത് ചെയ്യണം, കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നവൻ എന്ത് ചെയ്യുള്ളൂ, സാധിക്കുകയുള്ളൂ. ഇത് സാധ്യമായ കാര്യമല്ല നടത്താപ്പോ. ഇങ്ങനെ ഒരാൾക്ക് വേറെ ആളോട് പ്രണയമുണ്ടാവുകയും അതിന്റെ മേൽ അള്ളാഹുവിന്റെ സ്നേഹിക്കുക സാധിക്കുക എന്നുള്ളത്. അപ്പൊ ഇത് സാധിക്കുക എന്നുള്ളത് പ്രയാസമാണ്. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ പറയുന്നത് സാധ്യമാവുകയുള്ളൂ എന്ന് മുസന്നിഫ് പറയുകയാണ്. കാരണം വഹാദാ അഹഖു മൻ ദഖല തഹ്ത ഖൗലിഹി വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ടല്ലോ, ആരാണോ റബ്ബിന്റെ മഖാമിനെ പേടിക്കുകയും അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരണ നാളിൽ വിചാരണ ചെയ്യാൻ വരുന്ന ആ സന്ദർഭത്തെക്കുറിച്ച് ഓർത്ത് അള്ളാഹുവിന്റെ സ്ഥാനത്തെ പേടിക്കുകയും സ്വന്തം നഫ്സിനെ ഹവയെ തൊട്ട് തടുക്കുകയും ചെയ്തവൻ ആരാണോ ഫഇന്നൽ ജന്നത ഹിയൽ മഅവ, അവനാണ് എന്ത് സ്വർഗം ലഭിക്കുക, അവനാണ് എന്ത് അഭയകേന്ദ്രമായിട്ട് സ്വർഗം ലഭിക്കുക. അതേപോലെ തന്നെ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, തന്റെ റബ്ബിന്റെ മഖാമിനെ പേടിക്കുന്നവർക്കാണ് സ്വർഗത്തിൽ രണ്ട് തോപ്പുകൾ, രണ്ട് തോട്ടങ്ങൾ ഉള്ളത് എന്നത്. അപ്പോ ഇത് സാധിക്കണമെങ്കിൽ ഈ രീതിയിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്? കഠിനമായ ക്ഷമയവലംബിക്കേണ്ടതുണ്ട് എന്ന് മുസന്നിഫ് പറയുകയാണ്. അതിനുശേഷം ഒരു പ്രാർത്ഥനയോടുകൂടി ഈ ഗ്രന്ഥം അവസാനിപ്പിക്കുകയാണ്. ഫനസ്അലുല്ലാഹൽ അദീം റബ്ബൽ അർശിൽ കരീം അൻ യജ്അലനാ മിമ്മൻ ആസറ ഹുബ്ബഹു അലാ ഹവാ വബ്തഗാ ബിദാലിക ഖുർബഹു വറിദാ. അള്ളാഹുവിനോട്, മഹോന്നതനായ അള്ളാഹുവിനോട് ഞങ്ങൾ ദുആ ചെയ്യുകയാണ്. അർശിന്റെ ഉടമയായ റബ്ബായ അള്ളാഹുവിനോട് സ്വന്തം ഇച്ഛയേക്കാൾ കൂടുതൽ അള്ളാഹുവോടുള്ള സ്നേഹത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരെ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. അത് മുഖേന അള്ളാഹുവിന്റെ സാമീപ്യവും അള്ളാഹുവിന്റെ തൃപ്തിയും തേടുന്നവരിലും അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മുസന്നിഫ് റഹിമഹുല്ല ഈ ഗ്രന്ഥം അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മൾ ഈ ഗ്രന്ഥം 2 വർഷത്തിന് മേലെ എന്ന് എനിക്ക് തോന്നുന്നു ആരംഭിച്ചിട്ട്. മുസന്നിഫ് റഹിമഹുല്ല ഇതിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ഒരു സഹോദരൻ ആവശ്യപ്പെട്ട പ്രകാരമാണിത് ആരംഭിച്ചത്, ഇതിന്റെ എഴുതുകയും അതേപോലെ തന്നെ അൽഹംദുലില്ലാ നമ്മോട് ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് ഈ ഗ്രന്ഥം ഇവിടെ വായിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് പൂർത്തീകരിച്ച് 85 മജ്ലിസാണെന്ന് തോന്നുന്നു അല്ലേ? 85 മജ്ലിസിൽ അൽഹംദുലില്ലാ ഇത് പൂർത്തീകരിക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. ഇത് ഒന്ന് വായിച്ച് 2021 ആരംഭിച്ചത്, അപ്പോൾ കുറേയധികം വർഷമായിട്ടുണ്ട്. അപ്പോ ഇത് ഒരു പ്രാവശ്യം വായിച്ച് കേട്ട് തീർക്കാനുള്ളതല്ല. ഇതിനെ സംബന്ധിച്ച് ഇതിനെ വിശദീകരിച്ച ഉലമാക്കൾ നിരന്തരം വായിച്ചു കൊണ്ടിരിക്കേണ്ട ഒരു ഗ്രന്ഥമായിട്ടാണ് എന്ത് ചെയ്യണത്, പഠിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ചെറിയ കുട്ടികൾ, യുവാക്കൾ, യുവതികൾ, അവരെല്ലാവരും എന്ത് ചെയ്യണം, നിരന്തരം വായിച്ചു കൊണ്ടിരിക്കാൻ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ല ഇത് എന്ത് ചെയ്യുന്നു, വായിക്കുന്നതിനെ സംബന്ധിച്ച്, ഇത് പ്രചരിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഖത്തീബുമാർ അവരുടെ ഖുതുബകളിൽ എന്ത് ചെയ്യണം, ഇത് പഠിപ്പിക്കണം. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മത്സരങ്ങൾ നടത്തണം. അങ്ങനെ ഇതിൽ പറയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എന്ത് ചെയ്യണം, ഇറങ്ങിച്ചെന്ന് ധാർമ്മിക വിശുദ്ധിയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ വലിയ പങ്ക് ഇതിനുണ്ട് എന്നുള്ളതാണ്. ഷേഖ് സാലിഹുൽ ഫൗസാൻ ഹഫിളഹുള്ളയും എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെ ഷറഹ് ചെയ്തപ്പോൾ ഇതിന്റെ മഹത്വം എന്ത് ചെയ്യുന്നുണ്ട്, വലിയ രീതിയിൽ എടുത്തു പറയുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ഹൃദയത്തെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അപകടം പിടിച്ചിരിക്കുന്ന രോഗമാണിത്. അതിൽ രക്ഷപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതിൽ പറയപ്പെട്ട ധാരാളം കാര്യങ്ങളുണ്ട്. പ്രാർത്ഥന മുതലാണ് തുടങ്ങിയത്. ദുആ കൊണ്ട് എന്ത് ചെയ്യുക, അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ കൊണ്ട്, തൗബ കൊണ്ട്, പരിശുദ്ധ ഖുർആൻ കൊണ്ട്, അത് വായിക്കുന്നത് കൊണ്ട്, ഇത് ഇങ്ങനെ എന്ത് ചെയ്യുക, അതിനെ പരിവർത്തിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. ഷെയ്ഖ് സാലിഹ് ഫൗസാൻ ഹഫിളഹുല്ല പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള രോഗങ്ങൾക്ക് പ്രധാനപ്പെട്ട ശമനം മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന് എന്താണ്? തൗബയാണ്. ഒന്ന് ഖുർആനാണ്, മറ്റൊന്ന് തൗബയാണ്, മറ്റൊന്ന് സൽപ്രവർത്തികളിൽ മുഴുകലാണ്. ഒരു പ്രവൃത്തിയുമില്ലാതെ നിഷ്ക്രിയനാകുമ്പോഴാണ് എന്ത് ചെയ്യുക, സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള ശ്രദ്ധകൾ ഒരു മനുഷ്യനിലേക്ക് കടന്നു വരിക. സൽക്കർമ്മങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുക, നിരന്തരം അള്ളാഹുലേക്ക് തൗബ ചെയ്യുക, ദുആ ചെയ്ത് മടങ്ങുക, പരിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം എന്ത് ചെയ്യുക, സ്ഥിരം സ്ഥാപിക്കുക. ഇതുപോലുള്ള കാര്യങ്ങളാണ് അതിനും മരുന്നായിട്ട് പറയുന്നത്. അള്ളാഹു ഇത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനും അതിൽ പറഞ്ഞിരിക്കുന്ന ചികിത്സകൾ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പകർത്താനും നമുക്കേവർക്കും അള്ളാഹു നല്ല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മിലുള്ള രോഗികൾക്ക് പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغفر ലനാ വലിവാലിദീനാ കമാ റബ്ബൗനാ സിഗാറാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. സല്ലല്ലാഹു വസല്ലം അലാ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.